സലാത്തുർ റഗായിബിനെയും സൂറത്തുൽ അൻആം ഓതുന്നതിനെയും എന്തുകൊണ്ട് നല്ല ബിദ്അത്തുകളുടെ കൂട്ടത്തിൽ പെടുത്തിക്കൂടാ എന്ന ചോദ്യം നല്ല പ്രസക്തമായ ചോദ്യമാണ്. കാരണം നേരത്തെ നാം പറഞ്ഞു, പരിശുദ്ധ ഖുർആനിനോടോ ഹദീസുകളോടോ സഹാബത്തുൽ കിറാമിൻ്റെ വാക്കുകളോടോ എതിരാവരുത് എന്നാണല്ലോ ബിദ്അത്ത് ഹസനത്താവാനുള്ള ഒരു മാനദണ്ഡം പറഞ്ഞത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആം ഏതെങ്കിലും ഒരു സമയത്ത് ഓതരുത് എന്ന് പരിശുദ്ധ ഖുർആനിൽ എവിടെയും ഇല്ല, ഹദീസുകളിലും വന്നതായി കാണാനില്ല. സഹാബത്തുൽ കിറാമും അങ്ങനെ ഏതെങ്കിലും ഒരു സൂറത്ത് ഏതെങ്കിലും ഒരു സമയത്ത് ഓതരുത് എന്ന് പറഞ്ഞതായി കാണാനില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് സൂറത്തുൽ അൻആം ഓതുന്നതിനെ മോശമായ അനാചാരമായി ചില പണ്ഡിതന്മാർ പറഞ്ഞത്? അത് നന്മ മുടക്കാൻ വേണ്ടിയാണോ? അതുപോലെ സലാത്തുർ റഗായിബ് ഷാബാൻ പതിനഞ്ചിൻ്റെ അന്ന് രാത്രിയിലും റജബിൻ്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവും നിസ്കരിക്കുമ്പോൾ അത് നിർവഹിക്കരുത് എന്ന് പരിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലോ സഹാബത്തുൽ കിറാമിൻ്റെ വാക്കുകളിലോ ഒന്നും വിലക്ക് വന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇതിനെയൊക്കെ മോശമായ അനാചാരമാണ് എന്ന് പഴയകാല പണ്ഡിതന്മാർ പറഞ്ഞത് എന്നതാണ് ചോദ്യത്തിൻ്റെ ആകത്തുക. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്ത് ചെയ്യാൻ പറയാത്ത ഒരു വിഷയം ആ പ്രത്യേക സമയത്ത് ചെയ്യുന്നതിന് മറ്റ് സമയങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ഒരു മഹത്വമുണ്ടെന്നോ, ഒരു പ്രത്യേക സ്ഥലത്ത് ചെയ്യാൻ പറയാത്ത ഏതെങ്കിലും ഒരു ആരാധനയെ ആ സ്ഥലത്ത് വെച്ച് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ചെയ്യാൻ പ്രത്യേകം പഠിപ്പിക്കാത്ത ഒരു ആരാധനയെ ഒരു പ്രത്യേക സമയത്ത് ചെയ്യുന്നതിന് മറ്റ് സമയങ്ങളിലൊന്നും ഇല്ലാത്ത, മറ്റ് അവസരങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പുണ്യം ഉണ്ട് എന്ന് ആരെങ്കിലും വിശ്വസിക്കുമ്പോൾ അത് ദീനിൽ കടത്തിക്കൂട്ടലാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സലാത്തുർ റഗായിബിനെയും അതുപോലെ സൂറത്തുൽ അൻആം അഖീഖ തറുക്കുന്ന ദിവസം ഓതുന്നതിനെയും അതുപോലെ തറാവീഹ് നിസ്കാരത്തിൻ്റെ അവസാന റക്അത്തിൽ ഓതിക്കൊണ്ട് നിർവഹിക്കുന്നതിനെയൊക്കെ മഹാന്മാരായ ഇമാം നവവി റഹിമഹുല്ല, ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല, സുബുക്കി ഇമാം റഹിമഹുല്ല തുടങ്ങിയ ഷാഫിഈ മദ്ഹബിലെ തന്നെ പ്രബലരായ പണ്ഡിതന്മാർ ഇങ്ങനെ ഒരു തെറ്റായ ധാരണ സമൂഹത്തിൽ ഉണ്ടാക്കാനിടയാകുന്ന രൂപത്തിൽ ഒരു കർമ്മത്തിനും ഒരു പ്രത്യേകത നമ്മുടെ വകയായി നിശ്ചയിക്കാൻ പാടില്ല. ഒരു സമയത്തിന് നിശ്ചയിക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്തിന് മറ്റു സൂറത്തുകളെക്കാളും പ്രത്യേകത നമ്മുടെ വകയായി നിശ്ചയിക്കാൻ പാടില്ല. സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമയം നിർവഹിക്കുന്നതിന് പ്രത്യേകതയുണ്ടെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറയാതെ നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ എല്ലാ ദിവസവും ധാരാളം സുന്നത്ത് നിസ്കരിക്കുന്നു. ആ മനുഷ്യന് ശഅബാൻ പതിനഞ്ചിന് അന്നും നിസ്കരിക്കാം. അവന് എല്ലാ ദിവസവും കിട്ടുന്ന കൂലി ആ ദിവസം നിസ്കരിച്ചാലും കിട്ടും. പക്ഷേ മറ്റ് ദിവസങ്ങളിലൊന്നും നിസ്കരിക്കാത്ത ഒരു വ്യക്തി ഈ ദിവസങ്ങളിൽ മാത്രം പ്രത്യേകം നിസ്കരിക്കുമ്പോൾ മറ്റ് ദിവസങ്ങളിൽ തലേ ദിവസം ഇല്ലാത്ത, ശഅബാൻ പതിനാലിന് ഇല്ലാത്ത അല്ലെങ്കിൽ പതിമൂന്നിന് ഇല്ലാത്ത ഒരു മഹത്വം ശഅബാൻ പതിനഞ്ചിൻ്റെ അന്ന് രാത്രി നിസ്കരിക്കുന്നതിന് ഉണ്ട് എന്ന ഒരു ധാരണ സമൂഹത്തിൽ ഇടവരാൻ സാധ്യതയുള്ളത് കൊണ്ടും അങ്ങനെ ചിലർ പ്രവർത്തിച്ചത് കൊണ്ട് സമൂഹത്തിൽ അങ്ങനെ ഒരു ധാരണ ഉറച്ചു പോയത് കൊണ്ടും ആ ഒരു ചിന്താഗതിയെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് സലാത്തുർ റഗായിബിനെ ഒറ്റക്കാണെങ്കിൽ പോലും നിസ്കരിക്കാൻ പാടില്ല എന്ന് മഹാന്മാരായ അഇമ്മത്തുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിസ്കാരം നല്ല കാര്യമാണ്. അതുപോലെ ശഅബാൻ പതിനഞ്ചിൻ്റെ അന്ന് രാത്രി രണ്ട് പെരുന്നാളിൻ്റെ രാത്രികളെ പോലെ വെള്ളിയാഴ്ച രാവ് പോലെ തന്നെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കൂടുതൽ സാധ്യതയുള്ള രാത്രികളിൽപ്പെട്ടതാണ് എന്ന് ഇമാമുൽ ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദിവസത്തിൽ വേണമെങ്കിൽ നമുക്ക് പരിശുദ്ധ ഖുർആനിനെ തെളിവ് പിടിച്ചുകൊണ്ട് വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുമ്പോൾ ക്ഷമിച്ചുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും സഹായം തേടുക എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തിനെയൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് വേണമെങ്കിൽ ദുആ ചെയ്യുന്നതിനു മുമ്പ് നിസ്കാരം നിർവഹിക്കുന്നത് പ്രത്യേകം പുണ്യകരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് അതിന് തെളിവ് കണ്ടെത്താൻ സാധിക്കുമെങ്കിലും ഈ ദിവസത്തിൽ മറ്റ് ദിവസങ്ങളിലില്ലാത്ത ഒരു പ്രത്യേക നിസ്കാരം മറ്റ് ദിവസങ്ങളിലൊന്നും കിട്ടാത്തൊരു പുണ്യം കിട്ടുമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടോ അങ്ങനെ വിശ്വസിച്ചുകൊണ്ടോ മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ ഇടവരുന്ന രൂപത്തിലോ ചെയ്യുന്നത് കൊണ്ടാണ് ഈ നിസ്കാരത്തെ വിലക്കപ്പെടേണ്ട, ഒറ്റക്കാണെങ്കിൽ പോലും തടയപ്പെടേണ്ട, ഭരണാധികാരികൾ ഇല്ലാതാക്കേണ്ട ഒരു നിസ്കാരമാണ് എന്ന് പറഞ്ഞത്. അതുപോലെ സൂറത്തുൽ അൻആം അഖീഖ തറുക്കുന്ന ദിവസം ഓതരുത് എന്ന് പറഞ്ഞത് എന്നത് സാന്ദർഭികമായി ഈ സംശയം ചോദിച്ചതുകൊണ്ട് അതൊന്ന് വ്യക്തമാക്കുന്നു. അപ്പോൾ ഏത് സമയത്തും ചെയ്യാൻ പറ്റുന്നതിനെ നാം പറയുമ്പോൾ ഏത് സമയത്തും ചെയ്യാൻ പറ്റുക എന്ന നിലക്ക് പറയുക എന്നതല്ലാതെ നമ്മളോട് ഖുർആൻ ഓതാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഏത് സമയത്തും പറ്റും. ചൊവ്വാഴ്ച സൂറത്തുൽ റായദ് ഓതാൻ പറ്റുമോ? അങ്ങനെ ഒരു ചൊവ്വാഴ്ചയും ഒരു റായദും അങ്ങനെ നിർണ്ണയിക്കേണ്ടതില്ല. ഏത് സമയത്തും ഏത് സൂറത്തും ഓതാം എന്ന് പറയുകയല്ലാതെ ചൊവ്വാഴ്ച ദിവസം സൂറത്തു റായദ് ഓതൽ സുന്നത്താണ്. യഥാർത്ഥത്തിൽ ഏത് ദിവസവും സൂറത്തു റായദ് ഓതൽ സുന്നത്താണ് പരിശുദ്ധ ഖുർആനിലെ. പക്ഷേ അതിന് ചൊവ്വ എന്ന ഒരു ദിവസം വെച്ചുകൊണ്ട് ചൊവ്വാഴ്ച സൂറത്തുർ റഅദ് ഓതൽ സുന്നത്താണ് എന്ന് നമുക്ക് പറയണമെങ്കിൽ ആ സൂറത്തുർ റഅദ് അന്ന് ഓതണമെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രാമാണികമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരണം. അല്ലാത്ത സമയത്ത് നമുക്ക് ഏത് സമയത്തും നമുക്ക് നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങളെ ചെയ്യാം എന്ന് പറയുക എന്നതല്ലാതെ ഒരു സമയം നമ്മുടെ വകയായി നിശ്ചയിക്കാൻ പാടില്ല എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് സലാത്തുർ റഗായിബിനെയും അതുപോലെ സൂറത്തുൽ അൻആം ഓതുന്നതിനെയും മഹാന്മാരായ പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുള്ളത്. അതുപോലെ സൂറത്തുൽ അൻആം ഓതിക്കൊണ്ട് തറാവീഹിൻ്റെ അവസാനത്തെ റക്അത്ത് നിർവഹിക്കുന്നതിനെ ആ തെറ്റായ ധാരണ ഉള്ളതുകൊണ്ട് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ല ഉൾപ്പെടെയുള്ള മഹാന്മാർ പഠിപ്പിച്ചത് എന്ന് ഈ ചോദ്യത്തിൻ്റെ മറുപടിയായി ഞാൻ ഉണർത്തുന്നു. ഈ കാര്യം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി നമുക്കൊരു ഉദാഹരണം പറയാം. ഞായറാഴ്ച ദിവസം പല ആളുകൾക്കും ജോലി ഒഴിവുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് യു എ ഇയിലുള്ള ആളുകൾക്കൊക്കെ പഴയ കാലങ്ങളിൽ വെള്ളിയും വ്യാഴമൊക്കെ ആയിരുന്നു ലീവെങ്കിൽ ഇപ്പോൾ അത് ശനിയും ഞായറുമായി. ഞായറിൽ എല്ലാവർക്കും പൊതുവെ അവധിയുള്ള ദിവസമാണ്. അങ്ങനെ ഒരാൾ വെറുതെ റൂമിലിരുന്ന് സമയം നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി ഞായറാഴ്ച രാവിലെ നാസ്ത കഴിച്ച് ളുഹർ വരെയുള്ള സമയം പള്ളിയിൽ പോയി ഖുർആൻ ഓതുന്നു, ധാരാളം സുന്നത്ത് നിസ്കരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടാൽ ആ ആളെക്കുറിച്ച് അയാൾ വെറുതെ സമയം നഷ്ടപ്പെടുത്താതെ ഉള്ള സമയം ഇബാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നല്ല മനുഷ്യനാണ് എന്ന് ഏതൊരാളും അയാളെക്കുറിച്ച് അഭിപ്രായം പറയും. എന്നാൽ ഇത് കണ്ട് ഇയാളുടെ വഴി പിന്തുടർന്നുകൊണ്ട് ധാരാളം ആളുകൾ പള്ളിയിൽ പോയി നിസ്കരിക്കുകയും ഇഅ്തികാഫിരിക്കുകയും ഖുർആൻ ഓതുകയും ഒക്കെ ചെയ്ത് കാലാന്തരത്തിൽ ഞായറാഴ്ച ദിവസം ഇങ്ങനെ രാവിലെ ഒരു ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ പള്ളിയിൽ പോയി ഇരിക്കുന്നത് ഒരു പ്രത്യേക പുണ്യമുണ്ടെന്ന് കുറേ ആളുകൾ തെറ്റിദ്ധരിക്കുകയും ആ ഞായറാഴ്ച ദിവസത്തിന് വെള്ളിയാഴ്ച ദിവസത്തെ പോലെ തന്നെ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയേക്കാൾ മഹത്വമുണ്ടെന്ന് സമൂഹം തെറ്റിദ്ധരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയാൽ, അതോടൊപ്പം ഏതെങ്കിലും വിവരമില്ലാത്ത ആളുകൾ വിദേശ രാജ്യങ്ങളിലൊക്കെ മുസ്ലിമീങ്ങളായ ഭരണാധികാരികൾ വരെ ഞായറാഴ്ചയാണല്ലോ അവധി കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ഞായറാഴ്ചക്ക് എന്തായാലും ഒരു പ്രത്യേകത ഇല്ലാതിരിക്കുമോ? അതുപോലെ നമ്മുടെ നാടുകളിലും മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ നടക്കുന്ന സ്കൂളുകളിൽ വരെ ഞായറാഴ്ചയാണല്ലോ അവധി, അതുകൊണ്ട് ഞായറാഴ്ചക്കൊരു പ്രത്യേകത ഉള്ളത് കൊണ്ടല്ലേ ഞായറാഴ്ച അവധി കൊടുത്തത് എന്നതൊക്കെ അവലംബിച്ചുകൊണ്ട് ഞായറാഴ്ച ദിവസത്തിന് വെള്ളിയാഴ്ചയെ പോലെ തന്നെ ഒരു പ്രത്യേകതയുണ്ടെന്നോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തെക്കാളും പ്രത്യേകത ഞായറാഴ്ചക്കുണ്ടെന്നോ തെറ്റിദ്ധരിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഇത്തരമൊരു തെറ്റിദ്ധാരണ നിലനിർത്താൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ അനുവദിച്ചിട്ടില്ല. എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായ സുന്നത്താണെന്ന് പഠിപ്പിച്ച ഉളുഹിയത്ത് പോലും ജനങ്ങളുടെ ആവേശം കാരണം ഫർളാണെന്ന് പിന്നീട് വരുന്ന ആളുകൾ തെറ്റിദ്ധരിച്ചു പോകുമോ എന്ന ഭയം കാരണം ഉളുഹിയത്ത് അറുക്കുന്നത് വരെ നിർത്തിവെച്ച മഹാന്മാരുടെ ചരിത്രം നാം ഇൻഷാ അള്ളാഹ് അൽബായിസ് അല ഇൻകാരിൽ ബിദഇ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൽ വരും ദിവസങ്ങളിൽ വായിക്കാനിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ച ദിവസത്തിൽ ഖുർആൻ ഓതുന്നതിന് പരിശുദ്ധ ഖുർആനിൽ ഒരു മുടക്കവും പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലും ഒരു മുടക്കവും ഇല്ല. പക്ഷേ കാലാന്തരത്തിൽ കുറേ ആളുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇതൊരു പ്രത്യേക പുണ്യമുള്ള അമലാണ്, ഞായറാഴ്ചയിൽ ഇങ്ങനെ പള്ളിയിൽ പോയി ഇരിക്കുന്നതിനൊരു പ്രത്യേക മഹത്വമുണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു രൂപത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ സ്വാഭാവികമായും അതിൽ നിന്ന് വിട്ടു നിൽക്കൽ നമ്മുടെ ബാധ്യതയാണ് എന്ന് പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഇങ്ങനെ ഞായറാഴ്ച ഒരു തെറ്റായ ധാരണ ഉണ്ടാകുന്നത് കൊണ്ട് ഞാൻ പള്ളിയിൽ പോകുന്നില്ല എന്ന് കരുതി ഒരാൾ ഈ രാവിലത്തെ പോക്കിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ചില അന്തം കമ്മികളായ ആളുകൾ ഈ ഞായറാഴ്ച രാവിലെ ഇയാൾ പള്ളിയിൽ പോയിട്ടില്ല എന്ന് ഒരാളെക്കുറിച്ച് കുറ്റം പറയുന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റേജിലെത്തിയാൽ സ്വാഭാവികമായും ജനങ്ങൾ എന്ത് ധരിച്ചിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ഞായറാഴ്ചക്ക് മറ്റ് ദിവസങ്ങളിലില്ലാത്ത ഒരു പ്രത്യേകത, അല്ലെങ്കിൽ വെള്ളിയാഴ്ചക്കുള്ള പ്രത്യേകതയോ വെള്ളിയാഴ്ചയെക്കാളും പ്രത്യേകതയോ ഈ ദിവസത്തിനുണ്ട് എന്ന് സമൂഹം ധരിച്ചു വെച്ചു എന്ന് ഈ വർത്തമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, ധാരാളം സുന്നത്തായ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ചെയ്യാത്തവരുണ്ട്. സുബ്ഹിയുടെ ജമാഅത്തിന് വലിയ മഹത്വമുണ്ട്. ആ സുബ്ഹിയുടെ ജമാഅത്തിന് പള്ളിയിൽ ആളുകൾ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാതെ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു വിഭാഗം തുനിയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ അന്വേഷിക്കുന്ന ആളുകൾ സുബ്ഹിയുടെ ജമാഅത്തിനേക്കാളും മഹത്വം കൽപ്പിക്കുന്നത് ഈ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നതിനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും ആവശ്യമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സ്റ്റേജിലേക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രത്യേകത കൽപ്പിക്കാത്ത ഒരു ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ പിന്നീട് ആ കാര്യം ഒഴിവാക്കപ്പെടേണ്ടതെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് മഹാനായ ഇമാം നവവി റഹിമഹുല്ല തറാവീഹ് നിസ്കാരത്തിൻ്റെ അവസാന റക്അത്തിൽ സൂറത്തുൽ അൻആം ഓതിക്കൊണ്ട് നിസ്കരിക്കുന്നതിനെ ഒഴിവാക്കപ്പെടേണ്ടതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ നാം പലപ്പോഴും വിവരിച്ച ശഅബാൻ പതിനഞ്ചിൻ്റെ അന്ന് രാത്രിയിൽ ഒരു പ്രത്യേക നിസ്കാരം സുന്നത്താണ് എന്ന ധാരണ വെച്ചുകൊണ്ട് ജനങ്ങൾ നിർവഹിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഒറ്റക്കാണെങ്കിലും അതുപോലെ ജമാഅത്തായിട്ടാണെങ്കിലും നിസ്കരിക്കാൻ അനുവദിക്കരുത്, തടയപ്പെടണമെന്ന് പറയാൻ പണ്ഡിതന്മാർ മുന്നോട്ട് വന്നത്. അതുപോലെ അഖീഖത്ത് അറുക്കുന്ന ദിവസം സൂറത്തുൽ അൻആമിലെ കുറച്ച് ആയത്തുകൾ ഓതുന്നതിന് ഒരു പ്രത്യേക പുണ്യമുണ്ടെന്ന് ഒരു ധാരണ സമൂഹത്തിലുണ്ടായപ്പോൾ ആ ധാരണ നിലനിർത്താൻ പറ്റില്ല എന്ന നിലക്കാണ് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല അള്ളാഹുവിനെ പോലെയുള്ള പരലോകത്തിൽ പേടിയുള്ള പണ്ഡിതന്മാർ ഇത് ഇല്ലായ്മ ചെയ്യേണ്ടതാണ്, മാ അംകന സാധിക്കും പോലെ ഇല്ലായ്മ ചെയ്യേണ്ടതാണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ളത് എന്നതുകൂടി ഇതിൻ്റെ കൂടെ നാം കൂട്ടി വായിക്കേണ്ടതാകുന്നു. യുക്തിവാദികൾക്ക് അവരുടെ പ്രമാണം അവരുടെ യുക്തി മാത്രമായതുകൊണ്ട് അവർ ചോദിക്കും, എന്തിനാണ് ഷാബാൻ പതിനഞ്ചിന് കുറേ ആളുകൾ നിസ്കരിക്കുന്നത്? ഇമാം നവവി, അതുപോലെ ഇബ്നു ഹജർ അൽ ഹൈത്തമി, സുബുക്കി ഇമാം റഹിമഹുമുള്ള തുടങ്ങിയവർ മുടക്കാൻ പോകുന്നത്. അതൊരു നല്ല കാര്യമല്ലേ, ചെയ്യുന്നവർ ചെയ്തോട്ടെ. അതുപോലെ സുബ്ഹി ഒരാൾ നാല് റക്കാത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവർ അത് നിസ്കരിച്ചോട്ടെ, നിസ്കാരമല്ലേ, റക്കാത്തിന്റെ എണ്ണം കൂടിയോണ്ട് ഇപ്പം നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ യുക്തിവാദികൾ ചോദിക്കും. പക്ഷേ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാർക്ക് അള്ളാഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും മാതൃക കാണിക്കാത്ത ഒരു കാര്യവും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനോ അങ്ങനെ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ മിണ്ടാതിരിക്കാനോ സാധ്യമല്ല എന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പണ്ഡിതന്മാർ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സലാത്തുർ റഗായിബിനെയും അതുപോലെ സൂറത്തുൽ അനാം ഓതുന്നതിനെയും ബിദ്അത്തുൽ ഹസനത്തിൽ എന്തുകൊണ്ട് പെടുത്തിയില്ല എന്ന ചോദ്യത്തിന് മറുപടി ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ ഇത് തന്നെ ധാരാളം മതി എന്ന് നാം മനസ്സിലാക്കുന്നു. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.